ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ചിലരുടെ ചില അനുഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതെല്ലാവർക്കും ബാധകമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ആൾക്കാർക്കും ബാധകമാണ് സത്യത്തിൽ. നിങ്ങൾ എന്തെങ്കിലും വിശേഷ സന്ദർഭങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ട് അവിടെ നിന്ന് മാനസിക പ്രയാസമുണ്ടായി പോരേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അതുപോലെ ഉള്ള സന്ദർഭങ്ങൾ, അതായത് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അതുപോലുള്ള സാഹചര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ അനുഭവിക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, എൻ്റെ കുറച്ചു കാലം മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒറ്റപ്പെടൽ വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു എനിക്ക്. ഒരുപാട് വർഷം മുമ്പാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പൊക്കെ വലിയ ഒറ്റപ്പെടലായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ആരുമില്ല, നമ്മളൊക്കെ കുറ്റക്കാരനായി മാറി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾക്ക് നല്ല പണമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് അതിനനുസരിച്ചുള്ളൊരു പദവി ഉണ്ടെങ്കിൽ, മറ്റുള്ളവർ, നമ്മൾ കൂടുതലുള്ള ആൾക്കാർ അവരുടെ സംഘടനയോ അല്ലെങ്കിൽ അവരുടെ കൂട്ടമോ എന്തോ എന്തോ ആയിക്കോട്ടെ, അതുപോലെ എന്തെങ്കിലും കാര്യം മനസ്സിലായല്ലോ, അതിൻ്റെ കൂടെ അല്ലെങ്കിൽ അതിൻ്റെ അനുഭവമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും, ഏറ്റവും പ്രിയപ്പെട്ടവർ. അതേസമയം അതിലേതെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല. നമ്മളില്ല എന്ന് പറയുന്നത് എങ്ങനെ? അവർ നമ്മളെ മാറ്റി നിർത്തും. അതുകൊണ്ട് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ചെയ്തു വരുന്നൊരു കാര്യമുണ്ട്. ആ നമ്മൾ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് കൈകാര്യം ചെയ്യും. അതായത് ഇന്നൊരു സുഹൃത്തിനെ നമുക്ക് വേണ്ടാന്ന് തോന്നിയാൽ, നമ്മൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ആ നിമിഷം മാറ്റി നിർത്താൻ പാകത്തിന് നമ്മൾ നിൽക്കുള്ളൂ. ഞാനിത് പറയാൻ കാരണം, സൗഹൃദങ്ങൾക്ക് വിലയില്ലാത്ത ഒരു കാലത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരും ഇൻഡിവിജ്വലാണ്. അതിന് ചില ഉദാഹരണങ്ങൾ പറയാം. നമ്മൾ പണ്ടൊക്കെ തീവണ്ടിയിൽ യാത്ര ചെയ്യുമായിരുന്നു, ട്രെയിനിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ന്യൂസ് പേപ്പർ അറിയാലോ, ന്യൂസ് പേപ്പർ ഒരു വാങ്ങിക്കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ പേജ് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എടുത്തുകൊണ്ട് പോയി ഓരോരുത്തർ പേജ് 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 വായിച്ച് മറിച്ച് മറിച്ച് തിരിച്ച് ഈ വാ പേപ്പർ വായിച്ച വാങ്ങിയ ആൾക്ക് കുറെ കഴിഞ്ഞിട്ട് ആ സാധനം കിട്ടുക. ഏതായാലും പലരും വായിച്ചു പോകുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു കുറെ മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് കൊല്ലം മുമ്പുള്ള കഥ. അതായത് മൊബൈൽ ഫോൺ, ഈ ആൻഡ്രോയിഡ് ഫോൺ ഇത്രയധികം സ്മാർട്ട് ആകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മുടെ ജിയോ ഫോർ ജി ഉണ്ടല്ലോ, നമ്മുടെ ജിയോ ജിയോ വരുന്നതിന് മുമ്പ്, അതായിരിക്കും ശരി. അതിനു മുമ്പ് എം പി ത്രീ ചിലർ പാട്ട് കേട്ടോണ്ടിരിക്കും. ഏതായാലും സ്മാർട്ട് ഫോണുകൾ വരുന്നതിന് മുമ്പ്, ആൻഡ്രോയിഡ് ഫോൺ വരുന്നതിന് മുമ്പുള്ള അവസ്ഥ ഇങ്ങനെ തന്നെയായിരുന്നു. ആൻഡ്രോയിഡ് ഫോൺ വന്നിട്ട് ഫോർ ജി ആയതിനു ശേഷമാണ് ഒട്ടേറെ നമുക്ക് ഒരു എല്ലാവരും ഇൻഡിവിജ്വലിസ്റ്റുകളായി മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ അവസ്ഥ, അതേ തീവണ്ടിയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ കാണാനില്ല. ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരും മൊബൈൽ ഫോൺ എടുക്കുന്നു. മൊബൈൽ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ ചെവിയിൽ, ഇപ്പോൾ വയറ് പോലും ഇല്ല, ചെവിൻ്റെ ഉള്ളിലേക്ക് തിരികെ ഇരിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങളാണുള്ളത്. അതുകൊണ്ട് കയറ്റി വെച്ചിട്ട് പാട്ടും കേട്ട് സിനിമയും കണ്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്യുക. അയൽവക്കത്തിരിക്കുന്ന ആൾക്ക് ആകാശം ഒടിഞ്ഞു വീണാൽ പോലും അറിയില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അറിയില്ല. അത് അവിടുത്തെ അവസ്ഥ. ഇതേ അവസ്ഥ തന്നെയാണ് ബസ്സിൽ പോയാൽ. പണ്ട് ബസ്സിൽ പോകുമ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ നോക്കുകയോ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ അതുമില്ല.
പിന്നെ കളികൾ, ഒരുപാട് വ്യത്യസ്തമായ കളികൾക്ക് വേണ്ടിയിട്ടോ ഇനി ഒന്നുമില്ലെങ്കിലും അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഒരു റൂം എടുത്തിട്ടുണ്ടാവും. ആ റൂമിന്റെ ഉള്ളിൽ കയറിയിരുന്ന് ഗുലാംപരിശ് കളിക്കാനെങ്കിലും ആരെങ്കിലുമൊക്കെ വന്നിരിക്കുമായിരുന്നു മുമ്പ്. അങ്ങനെ ഒരു അഞ്ചാറ് പേര് കുത്തിയിരുന്നിട്ട് തമാശ പറഞ്ഞ് ചിരിച്ചു പോണ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല. മുഴുവനും നിന്നിട്ട് എല്ലാവരും ഒരു മൊബൈൽ ഫോണിന്റെ ലോകത്തേക്ക് ചുരുങ്ങി. ആ ചുരുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബന്ധങ്ങളും സ്വന്തങ്ങളും ഒക്കെ മറ്റുള്ളവരുടെ ആശയമല്ല, അല്ലെങ്കിൽ അവരിൽ നിന്ന് വിയോജിപ്പുണ്ട് എന്ന കാരണത്താൽ ഒരു പക്ഷേ അതിന് തൊട്ടു മുമ്പ് വരെ അവരോട് യോജിച്ച് നിൽക്കുന്ന ഒരു ആശയമായിരിക്കാം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, സാഹചര്യങ്ങൾ പലർക്കും പല സാഹചര്യമാണ് വരുന്നത്, അതുകൊണ്ട് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള മേഖലയിലേക്ക് തിരിയുന്നുണ്ടാകാം. അത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് ആ വ്യക്തിയെ തന്നെ താറടിക്കാൻ നോക്കുന്ന ഒരു രീതി സമൂഹ മധ്യത്തിലൊക്കെ പോലും ഇട്ട് അപമാനിക്കാൻ ശ്രമിക്കുന്നത് സത്യത്തിൽ അത് വിവരക്കേടാണ്. എൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ അടുപ്പം വരികയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ സുഹൃത്തായിട്ട് വെക്കാൻ പറ്റുമെന്നാണ് ചിന്തിക്കേണ്ടത്. അയാളുടെ രാഷ്ട്രീയമോ അയാളുടെ മതമോ അയാളുടെ മറ്റു വിശ്വാസമോ ദൈവവിശ്വാസമോ അല്ലെങ്കിൽ വിശ്വാസം ഇല്ലായ്മയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സോ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. പിന്നെ അയാൾ എന്തെങ്കിലും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന ആളാണോ, ഇനി അതല്ലെന്നുണ്ടെങ്കിൽ മറ്റു മയക്കുമരുന്ന് അതുപോലെ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളാണോ, മദ്യം മദ്യപിക്കുന്ന ആളാണോ, അതായത് ബുദ്ധിമുട്ടിക്കുന്നവർ, വല്ലപ്പോഴും ഒരിക്കലും ഒരു പെഗ് കഴിക്കുന്ന ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. അതായത് സമൂഹത്തിൽ അത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ കാണിക്കുന്ന ആൾക്കാരാണോ നമ്മൾ നോക്കുന്നത്. അവരുമായിട്ട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ സൗഹൃദം സൂക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ലിമിറ്റ് ഇട്ട് കാണുമ്പോൾ ആ എന്താണ് എന്നുള്ള ഒരു ചോദ്യത്തിൽ ഒതുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അല്ലാത്ത വ്യക്തികളുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അവർക്ക് നമ്മളെ പറ്റാതെ വരുമ്പോൾ മാറ്റി നിർത്താൻ കഴിയുന്ന നിലയിലുള്ള, അങ്ങനെ മാറിപ്പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകാത്ത നിലയിലുള്ളൊരു ബന്ധമായിരിക്കണം നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടത്. അത്തരത്തിലുള്ളൊരു ബന്ധമാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രയാസം ഉണ്ടാവില്ല. അത്തരത്തിൽ എനിക്ക് പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷം മുമ്പ് അതുവരെയുള്ള ബന്ധങ്ങളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, വളരെ പെട്ടെന്ന്. കാരണം പറഞ്ഞാൽ നൂറുകണക്കിന് സുഹൃത്തുക്കളുണ്ടായിരുന്നു ഞാൻ മുമ്പ് താമസിച്ചിരുന്ന അറവങ്കര, പൂക്കോട്ടൂരൊക്കെ പറയുന്ന ആ മേഖലകളിൽ, മലപ്പുറം ജില്ലയിലാണ്. ആ മേഖലകളിൽ അവിടെ ചില പ്രത്യേക സാഹചര്യം വന്നപ്പോൾ എനിക്ക് തന്നെ പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എത്ര പേരാണ് വസ്തുതകൾ മനസ്സിലാക്കി നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ അതിൽ ബാക്കി എല്ലാവരോടും ഒരു സമദൂര സിദ്ധാന്തം അവിടെ വെച്ചു. അതിൽ വസ്തുത മനക്കിൽ മനസ്സിലാക്കി നമ്മളോട് പെരുമാറിയിട്ടുള്ള രണ്ട് മൂന്ന് പേർ, ഇപ്പോൾ പേരെടുത്ത് പറയുന്നതുകൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. ഇപ്പോൾ തെക്കേലെ ഷംസു എന്ന് പറയും, അതിൽ കൂൾബാർ നാസർ എന്ന് പറയും, അതുപോലെ കൂൾബാർ ഹംസ എന്ന് പറയും, അങ്ങനെ കുറച്ച് പേര്, വിരലിൽ എണ്ണാവുന്ന വടക്കേലെ ഷാജി അടക്കമുള്ള ഒരു അഞ്ചാറ് പേർ. ഇത്രയും ആൾക്കാരാണ് സത്യത്തിൽ എനിക്കവിടെ സുഹൃത്തുക്കൾ. ഏത് യഥാർത്ഥ സുഹൃത്തുക്കൾ. അവരേത് സമയത്തും എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവർ നമുക്ക് വേണ്ടി ഇറങ്ങും. നമ്മുടെ രാഷ്ട്രീയമോ നമ്മുടെ മതമോ നമ്മുടെ വിശ്വാസമോ മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളോ മറ്റ് ആശയങ്ങളോ ഒന്നും അവരത് നോക്കൂല. ആ ഒരു മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന, ഒരു സുഹൃത്ത് എന്നുള്ള പരിഗണന അവിടെ കിട്ടും. അപ്പോൾ ആ ബാക്കിയുള്ളവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളിൽ ആവശ്യമുള്ളപ്പോൾ മാത്രം. അത് നമ്മൾ കാണുമ്പോൾ ആയി കണ്ട് മിണ്ട്, ചായ കുടിക്കണം ചായ കുടിച്ചു. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഒരാൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അയ്യോ അയാൾ നമ്മുടെ അടുത്ത് അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ആനയായിരുന്നു, ചേനയായിരുന്നു, ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല, അയാളിപ്പോൾ വിട്ടു, ആ ഒരു വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് ഞാൻ പത്ത് പതിനെട്ട് വർഷം മുമ്പ് പഠിച്ചതാണ്. അതിനുശേഷമുള്ള എൻ്റെ സുഹൃത്തുക്കളെല്ലാം അങ്ങനെ തന്നെയാണ്. അതിൽ ഓരോ വ്യക്തികളെയും നമുക്കറിയാം ആരൊക്കെയാണ് നമുക്ക് എന്ന്. അതെന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കളാക്കുന്നതല്ല. നമ്മൾ എന്തായിരുന്നാലും നമ്മളൊരു അവർക്ക് മോശമാകാതിരിക്കുന്നിടത്തോളം കാലം അവർ നമ്മുടെ ശത്രുവായത്. അവിടെ നമ്മുടെ രാഷ്ട്രീയമോ മതമോ വിശ്വാസമോ ഒക്കെ വേറിട്ട് നിന്നാലും ആ രണ്ട് വ്യക്തികളെന്ന നിലയിൽ സഹകരിക്കാൻ കഴിയുന്ന ആൾക്കാരുമായിട്ട് മാത്രമേ ഞാൻ ആത്മാർത്ഥ സൗഹൃദം സൂക്ഷിക്കാറുള്ളൂ. മറ്റുള്ളവരൊക്കെ അത് അവരുടെ ആശയത്തിലേക്ക്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, അല്ലെങ്കിൽ അവരുടെ സംഘടനകളിലേക്ക്, അവരുടെ ക്ലബ്ബുകളിലേക്ക് നമ്മൾ ചെന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മോട് വൈരാഗ്യം കാണിക്കുന്നവരാണ്. ചിലപ്പോൾ നമുക്ക് ആഭിമുഖ്യം ഉണ്ടായിരിക്കും. പെട്ടെന്ന് നമുക്ക് പറ്റാതെ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെ അവർക്ക് നമ്മളെ പറ്റാതെ വരും. അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരക്കാരെ ഞാൻ അകറ്റി നിർത്താറുണ്ട്. അത്തരക്കാരിലേക്ക് ഞാൻ കയറാറില്ല. ഞാനിത് പറഞ്ഞത് ഇത്രയും സംസാരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഒന്ന് രണ്ട് കേസുകൾ എൻ്റെ മുന്നിൽ വന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ പല കൗൺസിലിംഗ് കേസുകളിലും മാനസിക പ്രയാസം കൊണ്ട് പലരും നമ്മളടുത്ത് വരാറുണ്ട്. ആ വരുന്ന കേസുകളിൽ അതിൻ്റെ റീസൺസ് നോക്കുമ്പോൾ അമിതമായിട്ട് മറ്റു പലരിലും ആശ്രയത്വം ഉള്ളതുകൊണ്ടാണ്. മറ്റു പലരിലേക്ക് നമ്മൾ ആശ്രയത്വമുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ആശ്രയത്വം ആശ്രയത്വം നടക്കൂല. കാരണം എല്ലാവരും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇൻഡിവിജ്വലിസ്റ്റുകളാണ്. അവനവൻ്റെ ലോകത്താണ്, ഒരു സ്മാർട്ട് ഫോണിന്റെ ലോകത്താണ് അവരുള്ളത്. അവർ ലോകത്തോട് സംസാരിക്കുന്നത്, അവരുടെ സുഹൃത്തും ഒക്കെ ഒരു മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോണിൻ്റെ ഉള്ളിലാണ് അവരുടെ ജീവിതം എന്നതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലുള്ള ആത്മബന്ധങ്ങൾ ആരും പ്രതീക്ഷിക്കരുത്. ആത്മബന്ധങ്ങളൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവും. ആ കുറച്ച് വരുന്നതിനെ സംരക്ഷിക്കാനും നമുക്ക് കഴിയണം. അവൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ അവൻ്റെ ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊന്നും ആ സൗഹൃദത്തെ, ആ ബന്ധത്തെ സ്വാധീനിക്കരുത്. ആ വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യത്തെ വേണമെങ്കിൽ നമുക്ക് അവഗണിക്കാം. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, സ്വയം നശിക്കാൻ തയ്യാറെടുത്തിട്ടുള്ള ഒരാളല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അവരെ സ്വീകരിക്കാം. പക്ഷേ ആത്മാർത്ഥ സുഹൃത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും എടുത്ത് തലയിൽ വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാണ് എന്ന് നിങ്ങളുടെ മനസ്സിലെ തലയിൽ വെച്ചാൽ, നിങ്ങൾക്ക് അയാൾ ദ്രോഹം ചെയ്യാത്തിടത്തോളം, അല്ലെങ്കിൽ സമൂഹത്തിന് അയാൾ മറ്റൊരു ദ്രോഹം ചെയ്യാത്തിടത്തോളം അയാളുടെ ആശയമോ അയാളുടെ വിശ്വാസമോ നിങ്ങൾക്ക് തടസ്സമാകരുത്, ആ ബന്ധം നശിക്കുന്നതിന് കാരണമാകരുത്. അഥവാ അത്തരത്തിൽ നിങ്ങളുടെ ആശയമായിട്ട് യോജിക്കാത്ത കാരണത്താൽ നിങ്ങൾക്ക് ആ ബന്ധം യൂസ്ഫുൾ അല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. കാരണം ഈ ഭൂമിയിൽ എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ അവർ വ്യത്യസ്ത ആശയക്കാർ തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ പോലും വ്യത്യസ്ത ആശയക്കാരാണ്. ഒരു വീട്ടിലുള്ള സഹോദരങ്ങൾ പോലും വ്യത്യസ്ത സ്വഭാവക്കാരാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ സുഹൃത്തുക്കളിലും വ്യത്യസ്തത ഉണ്ടാകും. അതുകൊണ്ട് എന്നെപ്പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ അയാളോട് മിണ്ടൂല, അയാൾ മിണ്ടണ്ട, അപ്പൊ അയാളോടത്ത് മിണ്ടുന്ന ആൾക്കാർ എനിക്ക് സുഹൃത്ത് വേണ്ട, ഇങ്ങനെയുള്ള ആ ഒരു ആ നയം ഒഴിവാക്കുന്നതാണ് നല്ലത് സൗഹൃദത്തിൽ.